സ്വാതന്ത്ര്യദിന കുറിപ്പ്. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിന്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിന്റെ മാനവും സ്വാതന്ത്ര്യവുമെന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷുകാർ തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ ഇന്ത്യയെ കീഴടക്കി ഭരിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിരവധി കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ശിപായി ലഹളയ്ക്ക് ശേഷമാണ് സ്വാതന്ത്ര്യസമരം ശക്തിപ്പെടുന്നത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ചെറുതും വലുതുമായ നിരവധി പ്രതിഷേധങ്ങൾ നടന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ പ്രക്ഷോഭങ്ങളിൽ സ്ത്രീപുരുഷ ഭേദമന്യേ നിരവധി പേർ അഭിമാനത്തോടെ ജീവൻ വെടിഞ്ഞു. അങ്ങനെ ദീർഘകാലത്തെ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യമായി ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ, പ്രസംഗങ്ങൾ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. രാജ്യമെങ്ങും ത്രിവർണ്ണ പതാക വാനോളം ഉയരുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തുന്ന ദിനമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്ത് ദേശീയ അവധിയാണ്. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. തന്റെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ, രാജ്യം കഴിഞ്ഞ വർഷം നേടിയ അംഗീകാരങ്ങൾ, രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ, അവ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ തുടങ്ങിയവ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ടാകും.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള യാത്രയിൽ അന്തരിച്ചവർക്ക് ആദരാഞ്ജലികളും അന്നേ ദിവസം പ്രധാനമന്ത്രി അർപ്പിക്കുന്നു. സ്വാതന്ത്ര്യദിന പരിപാടികൾ ഔദ്യോഗികമായി സംപ്രേഷണം ചെയ്യുന്നത് ദൂരദർശനാണ്. സാധാരണയായി ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ ഷെഹനായി സംഗീതത്തിൽ നിന്നാണ് തത്സമയ പരിപാടികൾ ആരംഭിക്കുന്നത്. പതാക ഉയർത്തൽ ചടങ്ങുകൾ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങി ഇന്ത്യയിലുടനീളം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു.